ഹായ് ഫ്രണ്ട്സ്, HAJIDAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കൾ മെലിഞ്ഞ് പോയിട്ടുണ്ടാകുമ്പോൾ നമുക്ക് കുറേ ടെൻഷനല്ലേ മക്കൾ മെലിഞ്ഞ് കാണുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്ക് കുറച്ച് തടി കൂടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പി ആണ് ഇന്ന് ഞാൻ ഇടുന്നുള്ളത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 200 ഗ്രാം പിസ്തയും 100 ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കാഷ്നട്ടും. ഇനി ഞാനില്ലേ പിസ്താൻ്റെ ചൂളയൊക്കെ ഇന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പുള്ള പിസ്തയാണിത്. അപ്പോൾ ചൂളയൊക്കെ ഒന്ന് മൊത്തത്തിൽ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ ജ്യൂസിലെ വെയിറ്റ് കൂടണമെങ്കിൽ ഡെയിലി ഓരോരോ ഗ്ലാസ് കുടിക്കണോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചിട്ടൊരു കാര്യമില്ല, ഡെയിലി ഓരോരോ ഗ്ലാസ് കുടിക്കണം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ട് ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ചൂടാവും എന്നുള്ള ഒരു പേടിയും വേണ്ട. ഡെയിലി രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടും അല്ലെങ്കിൽ രാവിലെ എണീറ്റ ഉടനെ ആയിട്ടും ഓരോരോ ഗ്ലാസ് കുടിക്കാം. അപ്പോൾ ഡെയിലി കുടിക്കണം. പിന്നെ ഇടയിട വിട്ടിട്ട് കുടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊലികൾ ഓരോന്നായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി നട്ട്സ് കഴിക്കുന്നതിലും പ്രശ്നമില്ല, ഡെയിലി നട്ട്സ് കഴിക്കുന്നത് കൊണ്ടും നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും തടി കുറയണമെന്നുള്ള ഒരാശയാണെന്നുള്ളത്. അപ്പോൾ മക്കൾ മെലിഞ്ഞിട്ട് കാണുമ്പോൾ എല്ലാ ഉമ്മമാർക്കും തടി കൂടണമെന്നുള്ള ഒരാശയാണ് വരുന്നുള്ളത്. അപ്പോൾ ഓർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പിന്നെ ഇല്ലേ, ഞാൻ പാങ്ങല ഇതിൻ്റെ ഉപ്പെല്ലാം ഒന്ന് കൈയിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയില്ല ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടായിട്ട് അതിലേക്ക് തന്നെ ഞാനിപ്പോൾ പിസ്താവും കഴുകിന്, അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടായിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നല്ല പോലെ നല്ല ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല പോലെ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ തടി കൂടുന്നതുകൊണ്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ പ്രശ്നമില്ല. അപ്പോൾ തടി കുറക്കുന്ന ആൾക്ക് പഞ്ചസാര ഉപയോഗിക്കാനേ പാടില്ല. ഇനി ഇതിലേക്ക് നല്ല പോലെ കട്ടപ്പാലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാല് നല്ല പോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇത്ര നട്ട്സിന് ഒരു കവർ പാല് വെള്ളം ചേർക്കാതെ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വയറ് ചൂടാവുന്നുള്ള ഒരു പേടിയും വേണ്ട. പാല് ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് വയറ് ചൂടാവില്ല കുട്ടികളെ. അപ്പോൾ ഡെയിലി ഓരോരോ ഗ്ലാസ് കുടിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഇങ്ങനെ ജ്യൂസ് ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണോ. ഒരു മാസം നമ്മൾ ഇതൊന്ന് കുടിച്ചിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ തന്നെ ഒരു 3-4 കിലോ ഒക്കെ വെയിറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ല ഓൾ എനേബിൾ ആക്കിയെങ്കിൽ ഞാനിടുന്ന വീഡിയോസുകളില്ല നിങ്ങൾക്ക് എപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എൻ്റെ മറ്റേ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ, ഫാസ്റ്റ് കുക്ക് ആൻഡ് വ്ളോഗ്.